ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ ഒരു ചെറിയ വീഡിയോ കേട്ടോ. ജസ്റ്റ് ഞങ്ങൾ ഡൈനിങ് ടേബിളിനെ പറ്റി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇത് ചെയ്ത വീഡിയോ ഒക്കെ ഞാൻ പണ്ട് ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇൻറ്റീരിയർ വർക്കിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടേബിളിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ശരിക്കും ഞാൻ അന്ന് ഇത് ചെയ്ത സമയത്ത് ഞാൻ ഓർത്തു നമുക്കിതിപ്പം എന്താ അയണിങ് ടേബിളായിട്ട് യൂസ് ചെയ്യാം, സ്റ്റഡി ടേബിളായിട്ട് യൂസ് ചെയ്യാം, പിന്നെ വർക്ക് ടേബിളായിട്ട് യൂസ് ചെയ്യാം, അങ്ങനെ മൾട്ടി പർപ്പസായിട്ട് ചെയ്യാം എന്നുള്ള പ്ലാനിൽ തന്നെയാണ് നമ്മളിത് ചെയ്തത്. പക്ഷേ മെയിൻലി നമ്മളിത് അയൺ ചെയ്യാൻ വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വല്ലപ്പോഴും ഞാനിവിടെ വർക്ക് ചെയ്യാൻ വന്നിരിക്കും. ആ സൈഡിലുള്ളൊരു സോഫ കണ്ടില്ലേ, അത് സോഫ കം ബെഡാട്ടോ. അപ്പോൾ സിനിമയൊക്കെ കാണുമ്പോൾ നമുക്കിത് ബെഡാക്കിയിട്ട് ഇവിടെ കിടന്നുകൊണ്ട് സിനിമ കാണാൻ പറ്റും അങ്ങനെ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ പിന്നീട് ഇടാം കേട്ടോ. അപ്പോൾ ചിലപ്പോൾ വർക്ക് ചെയ്യുമ്പോൾ ഞാൻ ആ സോഫയിൽ വന്നിരുന്നിട്ട് വർക്ക് ചെയ്യും. ആ സമയത്ത് ഞാൻ ലാപ്ടോപ്പ് ആ ടേബിളിൽ വെക്കും കേട്ടോ, അയണിങ് ടേബിളിൽ വെക്കും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഇവിടെ ടി വി റൊട്ടേറ്റ് ചെയ്യുന്ന രീതിയിലാണ്, ലിവിങ് റൂമിലിരുന്നും കാണാം, ഡൈനിങ് റൂമിലിരുന്നും കാണാം എന്നുള്ള രീതിയിലാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഞാൻ ടി വി കാണുന്ന സമയത്ത് ഞാൻ ലാപ്ടോപ്പ് അതിൽ വെച്ചിട്ട് വർക്ക് ചെയ്യാറുണ്ട്.
ആ
ഡൈനിങ് ടേബിളിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മളൊരു സ്റ്റോറേജ് ബോക്സ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തേച്ചൊക്കെ കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് അയൺ ബോക്സ് എടുത്തിട്ട് അതിനകത്ത് വെക്കാമല്ലോ.
അത്
എപ്പോഴും ഈ അയൺ ബോക്സ് പുറത്തിരിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഈ അയൺ ബോക്സ് ഹോൾഡർ പോലൊരു ഐറ്റം നമുക്ക് ആമസോണിൽ നിന്ന് കിട്ടും കേട്ടോ. ഞങ്ങളത് വാങ്ങിച്ചതുമാണ്. അപ്പോൾ അത് നമുക്ക് അതിൻ്റെ ടോപ്പിൽ ഫിറ്റ് ചെയ്ത് വെക്കാമെന്നാണ് വിചാരിച്ചത്. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ അയൺ ടേബിൾ ചെയ്തിട്ട് ആ ഭിത്തിയിൽ തന്നെ ഈ അയൺ ബോക്സ് ഹോൾഡർ വെച്ചിട്ട് വെക്കുന്നത്. പക്ഷേ എനിക്കതത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇത് എപ്പോഴും ആ ഒരു ഭിത്തിയിലൊരു ഭംഗി പോകുന്നത് പോലെ അവിടെ ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെ വേണ്ട, നമുക്ക് യൂസ് കഴിയുമ്പം നമുക്ക് എവിടെയെങ്കിലും സ്റ്റോറേജ് ബോക്സിൽ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാൽ മതി. അത് എപ്പോഴും ഇങ്ങനെ കാണുന്ന രീതിയിൽ വെച്ചേക്കണ്ട. പിന്നെ അവിടെ ഒരു അയൺ ബോക്സ് ഹോൾഡറിൻ്റെയും ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നിയോണ്ടാണ് അത് ഞാൻ വെക്കാഞ്ഞത്. അതെനിക്ക് തോന്നുന്നു ഞാൻ റിട്ടേൺ ചെയ്തതും ഇല്ലെന്നാണ് തോന്നുന്നത്. അങ്ങനെ എന്തായാലും അയൺ ബോക്സ് ഹോൾഡർ ഒന്നും നമ്മൾ വെച്ചിട്ടില്ലായിരുന്നു. പിന്നെ ആ ടേബിൾ വെച്ചപ്പോൾ ഞാൻ എൻ്റെ ഹൈറ്റിനനുസരിച്ചാണ് കേട്ടോ ആ ടേബിൾ വെച്ചത്. അല്ലെങ്കിൽ നമ്മളിപ്പം ഒരുപാട് ഹൈറ്റ് ആയാലും നമുക്ക് ഓക്കെ ആവത്തില്ല, ഒരു ഒത്തിരി താന്ന് പോയാലും ശരിയാവത്തില്ലല്ലോ. അപ്പോൾ എൻ്റെ ഹൈറ്റിനനുസരിച്ചാണ്. നമ്മളിപ്പം വീട് വെക്കുമ്പോൾ നമ്മുടെ കിച്ചണിൻ്റെ സ്ലാബ് ആണെങ്കിലും കൗണ്ടർ ടോപ്പ് ആണെങ്കിലും എല്ലാം നമ്മുടെ ഒരു ഹൈറ്റിനനുസരിച്ചൊക്കെയാണല്ലോ വെക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഇത് എൻ്റെ ഹൈറ്റിനനുസരിച്ച് തന്നെയാണ് വെച്ചത്. ഇത് ഭയങ്കര യൂസ്ഫുൾ ആട്ടോ. ഇപ്പം നമുക്കിപ്പം ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് മടക്കി വെക്കാം. അപ്പോൾ നമുക്ക് അത്രയും കൂടെ സ്പേസും കിട്ടും. നമ്മൾ സാധാരണ ഒരു അയൺ ടേബിൾ വാങ്ങിച്ചു വെക്കുകയാണെങ്കിൽ പിന്നെ അത് നമുക്ക് അങ്ങനെ വേറെ ഒന്നിനും യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പിന്നെ അത് അത്രയും ഒരു സ്പേസും വെറുതെ കളഞ്ഞ് അതവിടെ അങ്ങനെ ഇരിക്കും. ഒരു കോർണറിൽ ഫുള്ള് സ്പേസ് കളഞ്ഞിരിക്കുമല്ലോ. അപ്പോൾ അതിലും ബെറ്റർ ഇതാണ്. പിന്നെ അത്രയും സ്ഥലവും നമുക്ക് ഒരു നീ അത്രയും നീണ്ട ടേബിൾ നമുക്ക് വേണ്ട. നമ്മുടെ ഒരു ആവശ്യത്തിനൊരു ചെറിയൊരു ടേബിൾ പോലെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് അധികം സ്ഥലം ചിലവാകാതെ എല്ലാ കാര്യങ്ങളും നടക്കും എന്നുള്ള രീതിയിൽ കുറച്ചുകൂടെ ബെറ്റർ ഇതാണെന്ന് തോന്നി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ആമസോണിൽ നിന്ന് വാങ്ങിച്ച നമ്മുടെ സ്റ്റോറേജ് ബോക്സ്.
തേച്ച്
അപ്പോൾ കഴിഞ്ഞിട്ട് അയൺ ബോക്സിൻ്റെ ചൂടൊക്കെ പോകുമ്പോഴത്തേക്കിനും നമുക്കതിനകത്ത് എടുത്ത് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ അയണിങ് ടേബിൾ അല്ലെങ്കിൽ സ്റ്റഡി ടേബിൾ അല്ലെങ്കിൽ വർക്ക് ടേബിൾ, എന്തായിട്ട് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെ
അതിൻ്റെ ആവശ്യം കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തിങ്ങനെ പ്രസ് ചെയ്യാൻ പറ്റുന്നൊരു പോർഷനുണ്ട്. അപ്പോൾ അതിലിങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് താഴോട്ടാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്കത് മടക്കി വെക്കാനും പറ്റും. പിന്നെ നമ്മളിത് വീട് വെക്കുന്ന സമയത്ത് തന്നെ നമുക്കിങ്ങനെ പ്ലാൻ ഉണ്ടായിരുന്നു, ഇവിടെ ഇങ്ങനെ ഒരു ടേബിൾ വെക്കണം, പിന്നെ നമുക്കൊരു ക്ലീനിങ് റോബോട്ട് വാങ്ങിക്കണം എന്നൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്ലഗ് പോയിൻ്റ് എല്ലാം നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ക്ലീനിങ് റോബോട്ട് ഇവിടെ തന്നെ വെക്കാം എന്ന് തന്നെ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡിൽ പ്ലഗ് പോയിൻ്റ് കൊടുത്തു. പിന്നെ അയൺ ടേബിളിന് വേണ്ടിയിട്ട് ആ ഒരു കോർണറിലുമാണ് പ്ലഗ് പോയിൻ്റ് കൊടുത്തത്.
അപ്പോൾ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം ഇനി. ബൈ.